എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ച് ഒക്ടോബർ മാസത്തെ വിതരണം ഒക്ടോബർ 3-ാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. നീല, വെള്ള റേഷൻ കാർഡിന് അരി വിഹിതത്തിൽ കുറവുണ്ട്. മസ്റ്ററിംഗ് 8 ജില്ലകളിൽ അവസാനിക്കുകയാണ്. ഇനി മസ്റ്ററിംഗ് അടുത്ത 6 ജില്ലകളിൽ തുടങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും വീഡിയോയിലുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. ഇനി 2 ദിവസം റേഷൻ കട അവധിയാണ്. ഒക്ടോബർ 1-ാം തീയതി ആദ്യ പ്രവൃത്തി ദിവസ അവധിയും 2-ാം തീയതി ഗാന്ധി ജയന്തി അവധിയുമാണ്. ഇതിനുശേഷം ഒക്ടോബർ 3-ാം തീയതി വ്യാഴാഴ്ച മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിവ് പോലെ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമുണ്ട്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ നൽകണം. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ഉണ്ട്. ഇത് സൗജന്യമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. ഓരോ ആട്ടക്കും 9 രൂപ നിരക്കിൽ നൽകണം. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് ഓണത്തോടനുബന്ധിച്ച് 10 കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നത് 4 കിലോ ആക്കി കുറച്ചിട്ടുണ്ട്. ഓരോ അംഗത്തിനും 2 കിലോ വീതം അരിയാണ് നീല റേഷൻ കാർഡിൽ അല്ലാതെ ഉള്ളത്. 4 രൂപ നിരക്കിലാണ് അത് ലഭിക്കുക. വെള്ള റേഷൻ കാർഡിനാണ് ഈ മാസം ഏറ്റവും കൂടുതൽ നഷ്ടമുള്ളത്. ഓണത്തിന് മുമ്പ് 5 കിലോ അരി ലഭിച്ചിരുന്നത് 2 കിലോ ആക്കി കുറച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഓണത്തോടനുബന്ധിച്ച് 10 കിലോ ആയിരുന്നു ഇത് ലഭിച്ചത്. ഇതാണിപ്പോൾ 2 കിലോ മാത്രമാക്കി ചുരുക്കിയിട്ടുള്ളത്. ബ്രൗൺ റേഷൻ കാർഡിന് അതിൽ ഒരംഗങ്ങൾ മാത്രമാണ് ഉണ്ടാകുക. NPI ration കാർഡാണ്. അതിനും 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത്രയും വിഹിതങ്ങളാണ് ഒക്ടോബർ മാസത്തിൽ റേഷൻ വിഹിതങ്ങളായിട്ട് ലഭിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ് മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് 1-ാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഉള്ളത്. പക്ഷേ റേഷൻ കട അവധിയായതുകൊണ്ട് മസ്റ്ററിംഗ് നടക്കുമോ എന്നറിയില്ല. അത് പ്രാദേശികമായി നിങ്ങളുടെ റേഷൻ കടയിൽ വിളിച്ചൊന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം പോവുക. ഇനി റേഷൻ കട 2 ദിവസത്തെ അവധിക്ക് ശേഷം 3-ാം തീയതി ആരംഭിക്കുമ്പോൾ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മസ്റ്ററിംഗ് പറഞ്ഞിട്ടുള്ളത്. 8-ാം തീയതി വരെയാണ് ഈ ജില്ലകളിൽ മസ്റ്ററിംഗ് ഉണ്ടാകുക. നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉള്ള ആളുകൾ ആരെല്ലാം മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടി www.epos.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറി പരിശോധിക്കാവുന്നതാണ്. നേരെ നിങ്ങൾക്ക് ഇത് പരിശോധിക്കണം എന്ന് ഉണ്ട് എങ്കിൽ വീഡിയോടൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വരുന്ന ഭാഗത്ത് RC number എന്ന ഭാഗത്ത് ration card നമ്പർ നൽകി സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി റേഷൻ കാർഡിലെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതിൽ അവസാന ഭാഗത്ത് EKYC എന്നുള്ളതാണ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിവരം. EKYC done ആണെങ്കിൽ ആ ആള് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. Not done എന്നാണെങ്കിൽ അവർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവരെല്ലാം ഇത് ചെക്ക് ചെയ്യുക. Not done എന്നുള്ളത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.